അള്ളാഹുവിൻ്റെ പ്രവാചകർ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അബൂബക്കർ തങ്ങളെ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ മറുപടി പറയുകയാണ്, നബിയെ, എനിക്ക് അങ്ങയെ നോക്കിയിരിക്കലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, അങ്ങയുടെ സദസ്സിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോകാതെ എപ്പോഴും അങ്ങയോടൊപ്പം തന്നെ അങ്ങയുടെ സമീപത്തിലായി ഇരിക്കുക എന്നുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ ഇഷ്ടം. മൂന്നാമത്തേത്, അങ്ങയ്ക്ക് ഏതൊരു മാർഗത്തിലാണോ സമ്പത്ത് ചിലവഴിക്കൽ ഇഷ്ടമായിട്ടുള്ളത് ആ മാർഗത്തിൽ ഈ അബൂബക്കറിൻ്റെ സമ്പത്തുകളെ ചിലവഴിക്കുന്നതിനെയാണ് എനിക്ക് മൂന്നാമത് ഇഷ്ടമെന്ന് പറയുകയാണ്. അപ്പോൾ അത്രമാത്രം അള്ളാഹുവിൻ്റെ പ്രവാചകരെ ജീവിതത്തിൽ സ്നേഹിച്ച ഒരു മഹാവ്യക്തിത്വമായിരുന്നു അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. നമുക്ക് ആ പ്രവാചകരെ ഇതുപോലെ സ്നേഹിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും ആ പ്രവാചകന്റെ തിരുസുന്നത്തുകളെയും മദ്ഹുകളെയും മങ്കിബകളെയും എല്ലാം ജീവിതത്തിൽ പകർത്തി നമുക്ക് സ്വലാത്തുകളെ കൊണ്ട് ആ പ്രവാചകന്റെ സ്നേഹം കരഗതമാക്കാം. നാഥൻ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.